മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. 2019-ൽ NDA സഖ്യം വലിയ വിജയം നേടിയ സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. അവിടെയാണ് ബിജെപിക്ക് ഇപ്പോൾ തിരിച്ചടി ലഭിക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നത്. സ്വന്തം ഘടകകക്ഷിയിൽ നിന്നും വലിയ പാരകളാണ് അവിടുത്തെ ബിജെപിക്ക് തോൽവിയിലേക്ക് തള്ളാൻ കാത്തു നിൽക്കുന്നത്. ഒറ്റ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും പല മണ്ഡലങ്ങളിലും മഹായുതി സഖ്യകക്ഷികൾ തമ്മിൽ ഏകോപനമില്ല. ബിജെപി റാലികളിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും NCP Ajit Pawar സഖ്യത്തിന്റെയും പ്രവർത്തകർ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണെന്നും കാണാം. സീറ്റ് വിഭജന പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന താനെ, മുംബൈ north central, Mumbai north east, Mumbai north, Mumbai north west, Mumbai north central, Amravati, Baramati, Nashik മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ ഈ പിണക്കം പ്രകടവുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലികളിൽ പോലും എൻസിപിയുടെയും ശിവസേനയുടെയും പ്രവർത്തകർ വലിയ തോതിൽ വിട്ടുനിന്നതും ക്യാമ്പിലെ പ്രശ്നങ്ങൾ പുറത്തറിയിച്ചു. ഇരു എൻസിപികളും തമ്മിൽ ഏറ്റുമുട്ടിയ ഏറ്റവും നിർണായകമായ മണ്ഡലമാണ് ബാരാമതി. NCP Sharad Pawar പക്ഷത്തിന് വേണ്ടി പവാറിന്റെ മകൾ സുപ്രിയ സുലെ രംഗത്തേക്കിറങ്ങിയപ്പോൾ ഏറ്റുമുട്ടിയത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. പവാർ കുടുംബങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ പോലും ബിജെപി അണികൾ NCP Ajit Pawar പക്ഷത്തിന്റെ പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. മെയ് 7-നായിരുന്നു ഇവിടുത്തെ വോട്ടെടുപ്പ് നടന്നത്. മഹാവികാസ് അഗാഡി സർക്കാരിനെ താഴെയിറക്കിയതിന് ശേഷം പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെ രൂപീകരിച്ച മുന്നണിയാണ് മഹായുതി. ഇതുകൊണ്ട് തന്നെ പാർട്ടികൾക്കിടയിൽ ഒത്തൊരുമയും ഏകോപനവും ഇല്ല എന്നതാണ് സത്യം. തങ്ങളുടെ നേതാക്കൾ കളം മാറിയതിനാൽ മാത്രം പുതിയ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്ന അണികളിൽ പരസ്പര ധാരണയോ വിശ്വാസവുമില്ല. നേതാക്കൾ പോലും പരസ്പരം ധാരണയില്ല എന്നതും സത്യമാണ്. എൻസിപി നേതാക്കൾ ബിജെപിയെ സംശയിക്കുമ്പോൾ ബിജെപി നേതാക്കൾ തിരിച്ച് എൻസിപിയാണ് സംശയിക്കുന്നത്. തന്റെ പാർട്ടിയിൽ നിന്നും എംഎൽഎമാരെ അടർത്തി മാറ്റാൻ ദേവേന്ദ്ര ഫട്നാവിസ് ശ്രമിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പോലും സംശയിച്ചിരിക്കുകയാണ്. നിരവധി തർക്കങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ സീറ്റുകളിൽ മഹായുതി സഖ്യം ധാരണയിലെത്തിയത് തന്നെ. 28 സീറ്റിലാണ് ബിജെപി മത്സരിക്കുന്നത്. ശിവസേന ഷിൻഡെ പക്ഷം 15 സീറ്റിലും NCP Ajit Pawar പക്ഷം 5 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയുടെ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെയായിരുന്നു മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ തട്ടകമായ താനെയിൽ സീറ്റ് ധാരണയായതും. ശിവസേനയ്ക്ക് സീറ്റ് നൽകിയതിന് പിന്നാലെ ബിജെപിയിൽ നിന്നും കൂട്ടരാജി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ബിജെപിയുടെ ഗണേഷ് നായിക്കിന് സീറ്റ് വിഭജനം വേണം എന്നായിരുന്നു പാർട്ടിയുടെ ആവശ്യം. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ബിജെപി പ്രവർത്തകർ വിട്ടുനിൽക്കുകയായിരുന്നു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ചർച്ച നടത്തിയിട്ടും പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും വഴങ്ങിയിട്ടില്ല. ഒടുവിൽ സഖ്യകക്ഷികൾ വെവ്വേറെയാണ് മണ്ഡലത്തിൽ പ്രചാരണം നടത്തിയത്. കഴിഞ്ഞ ആഴ്ച ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം മാത്രമാണ് ചില പ്രവർത്തകരെങ്കിലും സംയുക്ത പ്രചാരണത്തിന് തയ്യാറായതെന്നും കാണാം.
അഴിമതി തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്ന BJP മുൻ വർഷങ്ങളിൽ NCP അഴിമതി പാർട്ടിയാണെന്ന ആരോപണം ശക്തമായി ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിലെ പ്രധാന നേതാവിനെ അടർത്തി മാറ്റി സഖ്യ സർക്കാരിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിൽ BJP പ്രവർത്തകർക്കുണ്ടായ അമർഷവും BJPക്ക് തിരിച്ചടി സമ്മാനിക്കുന്നുണ്ട്.